ശ്രദ്ധേയമായ പോരാട്ടം നമുക്കറിയാമല്ലോ. മമ്പുറത്ത്, തിരൂരങ്ങാടിക്കടുത്ത് മമ്പുറത്ത് താമസമാക്കിയ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ, മമ്പുറം സയ്യിദ് ഫദൽ തങ്ങൾ, ഈ രണ്ട് തങ്ങന്മാരുടെ പേരിലും കേരളത്തിലുണ്ടായ യാഥാസ്ഥികവൽക്കരണത്തെ കേരളത്തിലെ ചരിത്ര ബുദ്ധിജീവികൾ എതിർത്തിട്ടുണ്ട്. പ്രൊഫസർ കെ എം ബഹാവുദ്ദീൻ മലബാർ മുസ്ലിങ്ങളുടെ പോരാട്ട ചരിത്രം എന്ന പുസ്തകത്തിൽ മമ്പുറം തങ്ങന്മാരുടെ സേവനങ്ങൾ പറയുന്നുണ്ട്. മലബാറിലെ കലക്ടറായിരുന്ന വില്യം ലോഗന്റെ ഡയറിയിൽ, അതുപോലെ തന്നെ അക്കാലത്ത് പ്രസിദ്ധപ്പെടുത്തിയ പാശ്ചാത്യ രചനകളിൽ മുഴുവനായി നമുക്ക് കാണാൻ സാധിക്കുന്നത് മമ്പുറം തങ്ങന്മാരുടെ പോരാട്ടമായിരുന്നു. അവർ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ അവർ ശബ്ദിച്ചു, നിരന്തരമായ ശബ്ദമുയർത്തി. അവർ പള്ളികളിൽ പ്രഭാഷണം നിർവഹിച്ചു, മലയാളത്തിൽ ഖുതുബ നിർവഹിച്ചു. എന്നിട്ടൊരു സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾ അന്ധവിശ്വാസത്തിലേക്ക് കടന്നു പോകരുത്. മാത്രമല്ല, അക്കാലത്തെ വൈദേശിക ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തിയ രണ്ട് പ്രമുഖ മതനേതാക്കളെ ഉദ്ധരിക്കുന്ന ചരിത്രഗ്രന്ഥത്തിൽ നമുക്ക് മമ്പുറം തങ്ങന്മാരെ കാണാൻ സാധിക്കും. അവരുടെ അവസാനം കൊണ്ട് നവോത്ഥാനം അവസാനിച്ചില്ല. നാടുകടത്തിയും ഭീഷണിപ്പെടുത്തിയും ഭ്രഷ്ട് കൽപ്പിച്ചും നവോത്ഥാനത്തിന്റെ ദൗത്യവാഹക സംഘത്തെ തകർക്കാൻ ഇവിടുത്തെ വൈദേശിക ശക്തികൾ ശ്രമിച്ചപ്പോഴും മമ്പുറം തങ്ങന്മാർ അവർക്കെതിരെ പോരാടി.